എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബ്രൈറ്റ്. E-KERALAM online സർവീസിലേക്ക് സ്വാഗതം. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനെക്കുറിച്ചാണ് ഈ ഷോർട്ട് വീഡിയോ. ഇത്തരത്തിൽ വോട്ടർ ഐഡിയുമായി ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ വോട്ടർ ID online എന്ന പ്ലേലിസ്റ്റിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ലിങ്കുകൾ കൊടുത്തിരിക്കാം. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തെന്ന് കരുതി തദ്ദേശ സ്വയംഭരണ വോട്ടർ പട്ടികയിൽ പേരുണ്ടാകണം എന്നില്ല. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവർക്കെല്ലാം വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടാകണമെന്നില്ല. കരട് വോട്ടർ പട്ടിക സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ആ വെബ്സൈറ്റിൽ നോക്കി എങ്ങനെ ഇപ്പോഴത്തെ നിലവിലുള്ള വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കാം എന്നുള്ള വീഡിയോ ചാനലിൽ ലഭ്യമാണ്. മുകളിൽ ലിങ്ക് കൊടുത്തിരിക്കാം. എൻ്റെ സ്ക്രീനിലും താഴെ ഡിസ്ക്രിപ്ഷനിലുമൊക്കെ ആ വീഡിയോയുടെ ലിങ്ക് കൊടുത്തിരിക്കാം. ഈ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർക്കും അതുപോലെ തന്നെ പുതിയതായി സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ്റെ വോട്ടർ പട്ടികയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് വേണ്ടി പേര് ചേർക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇപ്പോൾ പേര് ചേർക്കാവുന്നതാണ്. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റ് വഴി വോട്ടർ പട്ടിക പുതുക്കുന്നത് അല്ലെങ്കിൽ പുതിയതായിട്ട് വോട്ടർ പട്ടികയിൽ പേര് എങ്ങനെ ഓൺലൈനായി ചേർക്കാം എന്നതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സ് അടങ്ങിയ വീഡിയോ ചാനലിൽ ലഭ്യമാണ്. മുകളിൽ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും എൻ്റെ സ്ക്രീനിലുമായിട്ടൊക്കെ ഇതിൻ്റെ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ട് ഓൺലൈനായി നിങ്ങൾക്കിപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ജനുവരി 1-ന് 18 വയസ്സ് പൂർത്തിയാകുന്നവർക്കാണ് പുതിയതായിട്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ജൂലൈ 1-ന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതുമായിരിക്കും. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ നോക്കി ഇപ്പോഴത്തെ കരട് വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർക്കും ഇപ്പോൾ പേര് ചേർക്കാവുന്നതാണ്. ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ലാസ്റ്റ് ഡേറ്റ് ജൂൺ 21 ആണ്. ഈ ഡേറ്റിൽ എന്തെങ്കിലും മാറ്റം വരുവാണെന്നുണ്ടെങ്കിൽ താഴെ ഫസ്റ്റ് കമൻറ്റിൽ ആ ഡേറ്റ് നൽകുന്നതായിരിക്കും. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിലൂടെ SEC വെബ്സൈറ്റിലൂടെ തന്നെ മരണപ്പെട്ടവരുടെ മറ്റും പേരുകൾ ഒഴിവാക്കാനും അതുപോലെ വോട്ടർ പട്ടികയിലെ പേര് നിലവിൽ താമസിക്കുന്ന സ്ഥലത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് മാറ്റാനും ഒക്കെ സാധിക്കുന്നതുമാണ്. അതുപോലെ തന്നെ 18 വയസ്സ് പൂർത്തിയായവർക്ക് നാഷണൽ വോട്ടേഴ്സ് പോർട്ടലിൽ പേര് ചേർക്കാൻ സാധിക്കും. അതിൻ്റെയും വീഡിയോ ചാനലിൽ ലഭ്യമാണ്. ഇവയുടെയൊക്കെ ലിങ്കുകൾ കൊടുത്തിരിക്കാം. ഇവയെല്ലാം വോട്ടർ ID online എന്ന പ്ലേലിസ്റ്റിൽ ലഭ്യവുമാണ്. ഇതോടെ ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. Thank you for watching video.